Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? ഏത് രാജ്യത്ത് നിന്നാണ്? U S A. അപ്പൊ ചോദ്യം എന്താണ്? ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? ഏത് രാജ്യത്ത് നിന്നാണ്? U S A. രണ്ടാമത്തെ ചോദ്യം, നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം. നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് I I T Madras. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് I I T Madras ആണ്. ഏത് സ്ഥാപനമാണ്? I I T Madras. അടുത്ത ചോദ്യം നോക്കാം. ഈയിടെ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന്റെ പേര്. ഈയിടെ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന്റെ പേര് എന്താണ്? ഗോംബസ് സാമൂരിനോറം. എന്താണ്? ഗോംബസ് സാമൂരിനോറം എന്നാണ്. സാമൂതിരിമാരോടുള്ള ബഹുമാനാർഹമായിട്ടാണ് ഈ ഒരു പേര് എന്ത് ചെയ്തിട്ടുള്ളത്, നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തിടെ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഗോംബസ് സാമൂരിനോറം എന്നാണ്. സാമൂതിരിമാരോടുള്ള ബഹുമാനാർഹമായിട്ടാണ് ഈ ഒരു പേര് എന്ത് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി ഈയിടെ തിരഞ്ഞെടുത്തത്. പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി ഈയിടെ തിരഞ്ഞെടുത്തത് മറിയം നവാസ്. ആരാണ്? മറിയം നവാസ് ആണ് പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായിട്ട് ഈയിടെ തിരഞ്ഞെടുത്തത്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ആര്? മറിയം നവാസ്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ആര്? മറിയം നവാസ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി അടുത്തിടെ തിരഞ്ഞെടുത്തത് ആരെയാണ്? മറിയം നവാസിനെയാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ആര്? മറിയം. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ആര്? മറിയം. അടുത്ത ചോദ്യം, ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിന്റെ പേര്.
ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ എ ഐ മോഡലിന്റെ പേര് എന്താണ്? ഗർഭിണി ജി എ ടു. ഗർഭിണി ജി എ ടു എന്നാണ് ആ ഒരു മോഡലിന്റെ പേര്. അപ്പോൾ എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലാണ് ഗർഭിണി G A two. I I T മദ്രാസിലെ ഗവേഷകരാണ് ഈ ഒരു മോഡൽ വികസിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആരാണ്? I I T മദ്രാസിലെ ഗവേഷകരാണ് ഈ ഒരു മോഡൽ എന്ത് ചെയ്തിട്ടുള്ളത്? വികസിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേക്ഷണത്തിൽ പങ്കുചേരുന്ന കേരളത്തിലെ സർവകലാശാല. ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേക്ഷണത്തിൽ പങ്കുചേരുന്ന കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത് സർവകലാശാലയാണ്? എം ജി സർവകലാശാല. അപ്പോ ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേക്ഷണത്തിൽ പങ്കുചേരുന്ന കേരളത്തിലെ സർവകലാശാലയാണ് ഏത്? എം ജി സർവകലാശാല. അടുത്ത ചോദ്യം, ഈ വർഷത്തെ F I M Asia road racing ചാമ്പ്യൻഷിപ്പിനായി പൊതുമേഖലാ എണ്ണക്കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവതരിപ്പിച്ച കസ്റ്റമൈസ്ഡ് ഇന്ധനത്തിന്റെ പേര്. ഈ വർഷത്തെ F I M Asia road racing ചാമ്പ്യൻഷിപ്പിനായി പൊതുമേഖലാ എണ്ണക്കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവതരിപ്പിച്ച കസ്റ്റമൈസ്ഡ് ഇന്ധനത്തിന്റെ പേരാണ് സ്റ്റോം. അപ്പോൾ എന്താണ് സ്റ്റോം? ഈ വർഷത്തെ F I M Asia road racing ചാമ്പ്യൻഷിപ്പിനായി ഈ വർഷത്തെ F I M Asia road racing ചാമ്പ്യൻഷിപ്പിനായി പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവതരിപ്പിച്ച കസ്റ്റമൈസ്ഡ് ഇന്ധനമാണെന്ത്? സ്റ്റോം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകൻ ആരാണ്? പങ്കജ് ഉദാസ്. ആരാണ്? പങ്കജ് ഉദാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകൻ. അല്ലെങ്കിൽ അന്തരിച്ച പങ്കജ് ഉദാസ് ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? അദ്ദേഹം ഗസൽ ഗായകനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഭാരതീയ പഞ്ചാംഗമനുസരിച്ച് സമയം പ്രദർശിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വേദഘടികാരം നിലവിൽ വരുന്നത്?
ഭാരതീയ പഞ്ചാംഗമനുസരിച്ച് സമയം പ്രദർശിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വേദഘടികാരം നിലവിൽ വരുന്നത് ഉജ്ജയിനി, മധ്യപ്രദേശ്. അപ്പോൾ ഭാരതീയ പഞ്ചാംഗമനുസരിച്ച് സമയം പ്രദർശിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വേദഘടികാരം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഉജ്ജയിനി, മധ്യപ്രദേശിലാണ്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് എം എച്ച് സിക്സ്റ്റി റോമിയോ ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്? എവിടെ നിന്നാണ്? യു എസ് എയിൽ നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം, നാനോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? I I T Madras. Nano സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ക്യാൻസർ മരുന്നുകൾ വികസിപ്പിച്ചതിന് പേറ്റന്റ് ലഭിച്ച ഇന്ത്യൻ ഗവേഷണ സ്ഥാപനമാണ് ഏത്? I I T Madras. അടുത്ത ചോദ്യം, അടുത്തിടെ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസ് എന്താണ്? ഗോംബസ് സാമൂരിനോറം. സാമൂതിരിമാരോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് ആ ഒരു പേര് നൽകിയിട്ടുള്ളത്. പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി ഈയിടെ തിരഞ്ഞെടുത്തത് ആരാണ്? മറിയം നവാസ്. പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി ഈയിടെ തിരഞ്ഞെടുത്ത ആരെയാണ്? മറിയം നവാസിനെയാണ്. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് മറിയം. അപ്പോൾ പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി ഈയിടെ തിരഞ്ഞെടുത്തത് ആരെയാണ്? മറിയം നവാസിനെയാണ്. ഗർഭസ്ഥ ശിശുവിന്റെ പ്രായം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ആദ്യത്തെ തദ്ദേശീയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലിന്റെ പേരാണ് ഗർഭിണി G A two. I I T മദ്രാസിലെ ഗവേഷകരാണ് ഈ ഒരു മോഡൽ വികസിപ്പിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കുചേരുന്ന കേരളത്തിലെ സർവകലാശാല ഏത് സർവകലാശാലയാണ്? എം ജി സർവകലാശാല. ഈ വർഷത്തെ F I M Asia road racing ചാമ്പ്യൻഷിപ്പിനായി പൊതുമേഖലാ എണ്ണക്കമ്പനിയായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അവതരിപ്പിച്ച കസ്റ്റമൈസ്ഡ് ഇന്ധനത്തിന്റെ പേരാണ് സ്റ്റോം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകനാണ് ആര്? പങ്കജ് ഉദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗസൽ ഗായകൻ ആരാണ്? പങ്കജ് ഉദാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിക്ഷേപിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിൽ പങ്കാളിയാകുന്ന മലയാളി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഭാരതീയ പഞ്ചാംഗം അനുസരിച്ച് സമയം പ്രദർശിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വേദഘടികാരം നിലവിൽ വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഉജ്ജയിനിയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.